Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുർത്ത കളക്ഷൻസ് ആണ്. കുർത്തയും ടു പീസ് കളക്ഷനും ത്രീ പീസ് കളക്ഷനുമാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഐറ്റം കണ്ടു തുടങ്ങാം. WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. രണ്ട് നമ്പറുണ്ട്, ആ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. നെക്സ്റ്റ് കുർത്ത എലൈൻ കട്ടിങ്ങിലാണ്. ഇതൊരു ജോർജറ്റ് ഫാബ്രിക് ആണെങ്കിൽ കൂടി നല്ല തിക്നെസ് കൂടിയതുകൊണ്ട് വിത്തൗട്ട് ലൈനിങ്ങിൽ ഇത് കംഫർട്ടബിൾ ആണ്. ഇത് എലൈൻ കട്ടിങ്ങിലാണ് ചെയ്തേക്കുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്ക് ലൈനിൽ സിമ്പിൾ ആയിട്ടുള്ള ഒരു മിറർ വർക്കാണ്, റിയൽ മിറേഴ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് seven twenty five. Medium to double X L sizes available ആണ്. അതിൻ്റെ ഒരു കളർ കൂടി ഉണ്ട്. ഇതൊരു പേസ്റ്റൽ പിങ്ക് ആണ് കളർ വന്നേക്കുന്നത്. ഓൾ ഓവർ ഒരു വെർട്ടിക്കൽ സ്ട്രൈപ്പ് പാറ്റേണിലാണ് ഇതിൻ്റെ വീവിങ് വരുന്നത്. ഇതിൻ്റെ പ്രൈസും സെവൻ ട്വൻറ്റി ഫൈവ്. നെക്സ്റ്റ് കുർത്ത വന്നേക്കുന്നത് ഒരു മസ്ലിൻ ഫാബ്രിക്കിൽ നല്ലൊരു ഭംഗിയുള്ള ഒരു നെക്ക് പാറ്റേണുമാണ് കൊടുത്തേക്കുന്നത്. ഇത് സെവൻ എയ്റ്റ് ഫൈവ് ആണ് ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വന്നേക്കുന്നത്. നല്ലൊരു മെറൂണിൽ ആ ഒരു ഓഫ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഒരു ഡിസൈനും അതുപോലെ തന്നെ ഖടി പ്രിൻറ്റുമാണ് ചെയ്തേക്കുന്നത്. നല്ലൊരു നെക്ക് പാറ്റേൺ ഒക്കെ വെറൈറ്റിയാണ്. നമുക്കൊരു വിത്തൗട്ട് Dupatta യിലും ഇത് കംഫർട്ടബിൾ ആയിരിക്കും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് seven eight five. Large X L, double X L and three X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും നേവി ബ്ലൂ ആണ്. ഇങ്ങനെയാണ് ഈ ഒരു കുർത്തിയുടെ വ്യൂ. ഇതിൻ്റെ പ്രൈസ് വരുന്നതും സെവൻ എയ്റ്റ് ഫൈവ് ആണ്. L, X L, double X L and three X L sizes available ആണ്. ഇത് നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള മസ്ലിൻ ഫാബ്രിക് ആണ്. ഇത് ഫുള്ളി ലൈനിങ് ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് കുർത്ത സ്ലിറ്റഡ് പാറ്റേണിലുള്ളതാണ്. ഒരു ടു ടോൺ ഫാബ്രിക്കിലാണ് ഇത് വന്നേക്കുന്നത്. ഇത് വിത്തൗട്ട് ലൈനിങ്ങിലും ലൈനിങ്ങിൻ്റെ ഒട്ടും ആവശ്യമില്ലാത്ത ഒരു ഫാബ്രിക്കാണ്. ഇതിൻ്റെ ആ ഒരു യോക്ക് പാർട്ടിൽ നല്ലൊരു ഫ്ലോറൽ ജാൽ ഡിസൈൻ ആണ്. അതിൽ തന്നെ മിറർ വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ ട്വൻറ്റി ഫൈവ് ആണ്. മീഡിയം ടു ഡബിൾ എക്സ് L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈനും ഈ ഒരു കോഫി ബ്രൗൺ ആണ്. Coffee brown with mustard yellow ആണ് കോമ്പിനേഷൻ. ഇതിനകത്തും സെയിം കൈൻഡ് ഓഫ് വർക്ക് ആണ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ ട്വൻറ്റി ഫൈവ്. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ഒരു മെറൂൺ ആണ് കളർ വന്നത്. മെറൂൺ വിത്ത് ആ ഒരു ചിക്കു ആണ്. ഇതിൻ്റെ പ്രൈസും സെവൻ ട്വൻറ്റി ഫൈവ് ആണ്. Medium to double X L sizes available ആണ്. നെക്സ്റ്റ് കുർത്തയും ബ്ലാക്ക് ചാർട്ടിലാണ്. ബ്ലാക്ക് വിത്ത് ചിക്കു ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇങ്ങനെയാണ് കുർത്തിയുടെ വ്യൂ. നമുക്ക് നല്ലൊരു ലീനായിട്ട് ഫീൽ ചെയ്യും. വിത്തൗട്ട് ലൈനിങ്ങിലായതുകൊണ്ട് നല്ല കംഫർട്ടബിൾ ആണ്. സെവൻ ട്വൻറ്റി ഫൈവ് ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കുർത്ത ഒരു സെമി silk ഫാബ്രിക്കിൽ ഫുള്ളി ലൈനിങ് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തേക്കുന്നതാണ്. ഒരു വിവിങ് പാറ്റേൺ ആണ് വന്നേക്കുന്നത്. നല്ലൊരു ലൈറ്റർ ഗ്രീൻ ആണ് കളറ്. ഇതിൽ ആ ഒരു നെക്ക് പാർട്ട് ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ആണ് ചെയ്തേക്കുന്നത്. ഇത് ഫുള്ളി ലൈനിങ് ചെയ്തിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് എയ്റ്റ് നയൻ ഫൈവ് ആണ്. Large X L, double X L and three X L sizes available ആണ്. നല്ലൊരു ലൈറ്റർ ഒരു പിസ്ത ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്.
നെക്സ്റ്റ് വരുന്ന കളറും ഒരു പേർപ്പിൾ കളറിലുള്ളതാണ്. ഇതിനകത്ത് ആ ഒരു സെയിം തന്നെ വർക്കാണ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ പ്രൈസും എയ്റ്റ് നയൻറ്റി ഫൈവ്. നെക്സ്റ്റ് കുർത്ത വരുന്നത് കോട്ടണിൽ നല്ല ഭംഗിയുള്ളൊരു നെക്ക് പാറ്റേൺ ആണ്. വി കട്ടിങ്ങിൽ വന്നിട്ട് വൺ സൈഡ് പോട്ട്ലിയാണ് കൊടുത്തേക്കുന്നത്. ഇത് നല്ല ഒരു കോട്ടൺ ആണ്, ഹാൻഡ്ലൂം കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഇത് സ്ലിറ്റഡിലാണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു കുർത്തിയുടെ വ്യൂ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഫോർട്ടി ഫൈവ് ആണ്. Large X L, double X L and three X L sizes available ആണ്. നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടിയുണ്ട്. പിങ്ക് ആൻഡ് ആ ഒരു ഗ്രേ ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ആ ഒരു സെയിം തന്നെ വർക്കാണ്. ഇതിൻ്റെ പ്രൈസും eight forty five. Large X L, double X L and three X L sizes available ആണ്. ഇത് ഫുള്ളി ലൈനിങ് ചെയ്താണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് കുർത്ത ഒരു ഫ്രോക്ക് സ്റ്റൈലിലുള്ളതാണ്. ഒരു ടു ടോൺ ഫാബ്രിക്, നല്ല ഒരു മെറൂൺ ആൻഡ് ആ ഒരു ബേജ് ആണ് കോമ്പിനേഷൻ വരുന്നത്. യോക്ക് പാർട്ടിൽ നല്ല തിക്കായിട്ടുള്ള ഒരു മിറർ വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് നമുക്ക് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് നയൻറ്റി ഫൈവ് ആണ്. Large X L, double X L and three X L sizes available ആണ്. നെക്സ്റ്റ് വരുന്നതും ഈ ഒരു പീച്ചാണ്. പീച്ച് വിത്ത് ആ ഒരു ക്രീമാണ് കോമ്പിനേഷൻ. ഇതും ആ ഒരു ഫ്രോക്ക് സ്റ്റൈലിലുള്ള കുർത്തിയാണ്. ഇതിൻ്റെ പ്രൈസും eight ninety five. L X L, double X L and three X L sizes available ആണ്. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു നേവി ബ്ലൂ കളറിലുള്ളതാണ്. നേവി ബ്ലൂ വിത്ത് ഒരു മസ്റ്റർഡ് യെല്ലോ ആണ് കോമ്പിനേഷൻ. യോക്കിൽ നല്ല ഭംഗിയുള്ള ഒരു മിററിൻ്റെ വർക്കാണ് കൊടുത്തേക്കുന്നത്. ഫ്രോക്ക് സ്റ്റൈൽ സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ പ്രൈസും എയ്റ്റ് നയൻറ്റി ഫൈവ്. ഇത് വിത്തൗട്ട് ലൈനിങ്ങിലുള്ളതാണ്. നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടിയുണ്ട്. ബ്ലാക്ക് ആണ് base colour with maroon and beige ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇങ്ങനെ വരും കുർത്തയുടെ വ്യൂ. ഇതിൻ്റെ പ്രൈസും eight nine five. Next kurta ഒരു ഫ്ലെക്സ് കോട്ടൺ ഫാബ്രിക്കിലാണ്. നല്ലൊരു navy blue with off white ആണ്. ഒരു വീവിങ് പാറ്റേൺ ആണ് ഇതിൽ വന്നേക്കുന്നത്. നെക്കിന്റെ ആ ഒരു ഡിസൈനിങ് ഒക്കെയാണ് ഒരു നല്ല ഭംഗിയുള്ളതാണ്. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തയാണ്. ഇതിന്റെ sizes large X L, double X L and three X L ആണ്. ഈ ഒരു കുർത്തയുടെ പ്രൈസ് വന്നേക്കുന്നതും എയ്റ്റ് ട്വൻറ്റി ഫൈവ്. ഇത് ഫുള്ളി ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിന്റെ പാർട്ട് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബോഡി പാർട്ടിൽ ലൈനിങ് ഉണ്ട്. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലുള്ള കുർത്തിയാണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇത് സ്ലിറ്റഡിലാണ് ചെയ്തേക്കുന്നത്. നെക്കിന്റെ പാർട്ടിൽ മിറർ വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് കുർത്തിയുടെ വ്യൂ. ഇതിന്റെ ബോഡി പാർട്ട് ലൈനിങ് ഉണ്ട്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് സെവൻ നയൻറ്റി ഫൈവ് ആണ്. L, X L, double X L and three X L sizes available ആണ്. നെക്സ്റ്റ് കുർത്ത വന്നേക്കുന്നതും മസ്ലിൻ ഫാബ്രിക്കിൽ ഒരു സ്ട്രൈപ്പ് പാറ്റേണിലുള്ള കുർത്തിയാണ്. ഇതിന്റെ നെക്ക് പാറ്റേൺ ഒക്കെയാണ് നല്ലൊരു സെമി കോളർ പോലെയാണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും. ഇത് ഫുള്ളി ലൈനിങ് ഇട്ടാണ് ചെയ്തേക്കുന്നത്. പേർപ്പിൾ ആൻഡ് ഗ്രേ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇതിന്റെ പ്രൈസും സെവൻ ട്വന്റി ഫൈവ്.
നെക്സ്റ്റ് കുർത്ത വന്നേക്കുന്നത് കോട്ടൺ ഹക്കോബയിലുള്ളതാണ്. നല്ലൊരു പീച്ചാണ് കളർ വരുന്നത്. ഫ്ലോറൽ ഡിസൈൻ ആണ്. കോളർ കൊടുത്തിട്ട് ആ ഒരു ഫ്രണ്ട് പാർട്ടിൽ പോട്ട്ലീസ് ആണ് ചെയ്തേക്കുന്നത്. ഇത് ഫുള്ളി ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസ് നയൻ ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് കുർത്ത വന്നേക്കുന്നതും നല്ലൊരു റയോൺ ഫാബ്രിക്കിലുള്ളതാണ്. Navy blue with off white ആണ്. എലൈൻ കട്ടിങ്ങിലാണ് ചെയ്തേക്കുന്നത്. നല്ലൊരു ഒരു കുർത്ത നെക്ക് പാറ്റേൺ ആണ് ഇതിന് കൊടുത്തേക്കുന്നത്. Large X L, double X L and three X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു കുർത്തയുടെ പ്രൈസ് വരുന്നത് ഫോർ നയൻ ഫൈവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഇത് ചെയ്തത്. ലൈനിങ്ങിന്റെ ആവശ്യമില്ലാത്തൊരു ഫാബ്രിക് ആണ്. നെക്സ്റ്റ് വരുന്നതും കോട്ടണിലുള്ള കുർത്തയാണ്. നല്ലൊരു ഒരു പിങ്ക് ആണ്, ഒരു ഓണിയൻ പിങ്ക് ആണ് കളർ വന്നേക്കുന്നത്. ഫ്രണ്ട് പാർട്ടിൽ ഒരു പാനൽ പോലെയാണ് ഈ ഒരു രണ്ട് ഡിസൈൻ വെച്ച് ചെയ്തേക്കുവാണ്. ഇത് സ്റ്റിച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അതുപോലെ ലൈനിങ്ങും ഉണ്ട്. ഇങ്ങനെയാണ് ഈ ഒരു കുർത്തയുടെ വ്യൂ. ഇതിന്റെ സൈസസ് വന്നേക്കുന്നത് thirty eight to forty four ആണ്. നല്ലൊരു കളർ ചാർട്ടിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ള. ഒരു ഓഫ് വൈറ്റ് കളറിലുള്ള പെൻസിൽ ബോട്ടത്തിന്റെ കൂടെ ഒക്കെ നല്ലതായിരിക്കും. ഇതിന്റെ പ്രൈസ് വരുന്നത് സിക്സ് നയൻറ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് കുർത്ത വന്നേക്കുന്നത് lavender shade, lavender with off white ആണ്. സ്ലിറ്റഡ് പാറ്റേണിലുള്ള കുർത്തയാണ്. ഇങ്ങനെയാണ് ഈ ഒരു കുർത്തയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും six ninety five. Next two piece collection ആണ്. ഇതൊരു ടു ടോൺ ഫാബ്രിക്കിൽ യോക്ക് പാർട്ടിൽ മിറർ വർക്ക് ചെയ്തേക്കുന്നതാണ്. ടോപ്പ് ആൻഡ് ബോട്ടം വരുന്ന ഐറ്റമാണ്. ഇതിന്റെ സൈസസ് വന്നേക്കുന്നത് thirty eight to forty four ആണ്. ഈ ഒരു സിഗ്സാഗ് ആണ് ഇതിന്റെ കൂടെ ബോട്ടമായിട്ട് പെയർ ചെയ്തേക്കുന്ന സ്ട്രൈറ്റ് കട്ട് ബോട്ടമാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് ടു ഹൺഡ്രഡ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ടു പീസ് കളക്ഷൻ ആണ്. മെറൂൺ വിത്ത് ഒരു മസ്റ്റർഡ് യെല്ലോ ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. നല്ലൊരു ലീഫി ഡിസൈൻ ആണ്. അതുപോലെ തന്നെ കാത്ത ലൈൻസും ആണ് ഇതിൽ വന്നേക്കുന്നത്. യോക്കിൽ ഒരു ഹാൻഡ് വർക്കാണ്, ഒരു കട്ട് ബീഡ്സിന്റെ വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇത് ഫുള്ളി ലൈനിങ് ചെയ്തിട്ടുള്ള സ്ലിറ്റഡ് പാറ്റേണിലുള്ള കുർത്തയാണ്. ഇതിന്റെ കൂടെയുള്ള ബോട്ടം പെയർ ചെയ്തേക്കുന്നത് ഈ കാണുന്നതാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് തൗസൻഡ് ത്രീ ഫിഫ്റ്റി ആണ്. ഫുള്ളി ലൈനിങ് ഇട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു മസ്ലിൻ ഫാബ്രിക്കിലുള്ള സ്ലിറ്റഡിലുള്ള കുർത്തയാണ്. നല്ലൊരു ചിക്കു വിത്ത് മെറൂൺ ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ഇത് ടോപ്പ് ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ്. ഇതാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം. നല്ലൊരു പെൻസിൽ ബോട്ടമാണ്. ഇതും സെയിം തന്നെ മസ്ലിൻ ക്ലോത്തിലുള്ള ഒരു പെൻസിൽ ബോട്ടമാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് വൺ ഹൺഡ്രഡ് ആണ്. ഇതിന്റെ കൂടെ ഒരു ദുപ്പട്ടയും പെയർ ചെയ്തിട്ടുണ്ട്. ഒരു ജോർജറ്റിലുള്ള ഒരു ടു സൈഡ് ടു സൈഡ് അല്ല, ഇതിന്റെ ഫോർ സൈഡിലും ഈ ഒരു ടോപ്പിന്റെ ഫാബ്രിക് വെച്ചിട്ട് ബോർഡർ ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയാണ്. നല്ല ലെങ്തി ആയിട്ടുള്ളതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് വൺ ഹൺഡ്രഡ്. ഇന്നത്തെ Kurtha Collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.